മലയാളത്തിന്റെ പുതുമുഖ നടി പ്രയാഗ മാർട്ടിൻ ഇത്തവണ അവധി ആഘോഷിക്കാൻ പോയിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിലേക്കാണ്. അവിടെ നിന്നുള്ള ചിത്രങ്ങളെല്ലാം നടി ഫേസ്ബുക്കിലൂടെ ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നു. നടി ശരിക്കും ആരെങ്കിലും പിന്തുടർന്നാണോ ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയിരിക്കുന്നത്? അങ്ങനെ നോക്കുകയാണെങ്കിൽ മോഹൻലാലിനെ പിന്തുടർന്ന് എന്ന് വേണം പറയാൻ. മലയാളത്തിന്റെ താരരാജാവും ഇത്തവണ വേനലവധി ആഘോഷിക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയായിരുന്നു. വേനൽ ചൂട് കടുത്തതോടെ താരങ്ങളെല്ലാം അവധി ആഘോഷിക്കാനായി വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നടി പ്രയാഗ മാർട്ടിനും കുടുംബവും ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിലെത്തിയ നടി പ്രയാഗയ്ക്ക് ഇത് വെറും അവധി ആഘോഷം മാത്രമല്ല, പുതിയ സിനിമയുടെ ആദ്യ ഷെഡ്യൂൾ ഷൂട്ടിംഗ് കൂടിയാണ് അവിടെ വെച്ച് നടക്കുന്നത്. സണ്ണി വെയിൻ നായകനായി എത്തുന്ന പോക്കിരി സൈമൺ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗാണ് ദക്ഷിണാഫ്രിക്കയിൽ നടന്നത്. അതിനൊപ്പം നടിയുടെ ഡാഡിയും മമ്മിയും കൂടെയുണ്ട്. അവരും അവിടെ അവധി ആഘോഷിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും നടി പ്രയാഗ അവിടെ അവധി ആഘോഷിക്കാനെത്തിയ മോഹൻലാലിനെ കണ്ടുമുട്ടിയെന്നാണ് പറയുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നുമുള്ള ചിത്രങ്ങൾ പ്രയാഗ തന്റെ ആരാധകർക്കായി പങ്കുവച്ചിരിക്കുകയാണ്. ഫേസ്ബുക്കിലൂടെയാണ് ഞാൻ കേപ്പ് ടൗണിലാണെന്ന് പറഞ്ഞ് നടി ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.